ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എനിക്ക് ബൈബിളിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗമാണ് നമ്മുടെ സക്കേവൂസിൻ്റെ ആ ഒരു സംഭവം എന്ന് പറയുന്നത്. അതായത് സക്കേവൂസ് ഈശോയെ കാണാനുള്ള ആഗ്രഹത്തോടു കൂടി എല്ലാവരെക്കാളും മുമ്പ് തന്നെ ഓടി മരത്തിൽ കയറി നിൽക്കുകയാണ്. അവന് പൊക്കം ഇല്ലാത്തതുകൊണ്ട് ഈശോയെ കാണാൻ വേണ്ടി പറ്റില്ലല്ലോ ജനക്കൂട്ടത്തിനിടയിൽ. അപ്പോൾ അവൻ മരത്തിൻ്റെ മേളിൽ കയറി നിൽക്കുകയാണ്. എന്നിട്ട് ഈശോ അടുത്തേക്ക് വരുന്നു. എന്നിട്ട് ഈശോ അവനോട് പറയുകയാണ്, സക്കേവൂസെ താഴെ ഇറങ്ങി വരിക, എനിക്ക് നിൻ്റെ ഭവനത്തിൽ നിന്ന് താമസിക്കേണ്ടിയിരിക്കുന്നു. അപ്പോഴേക്കും സക്കേവൂസിന് ആ ഈശോയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ അവന് മാനസാന്തരം ഉണ്ടാവുകയും അവന് അവൻ്റെ കണ്ണുകൾ തുറക്കപ്പെടുകയും ചെയ്യുകയാണ്. അപ്പം ചുറ്റും നിന്നൊക്കെ അസ്വസ്ഥരായി. എന്നിട്ട് അവൻ എന്നിട്ട് മാനസാന്തരത്തോടെ പറയുകയാണ്, അവൻ്റെ സ്വത്തിലെ പകുതി അവൻ ദരിദ്രർക്ക് കൊടുക്കുന്നു, അല്ലാതെ ആരുടെയെങ്കിലും വക വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നാലിരട്ടിയായിട്ട് കൊടുക്കുന്നു എന്ന് പറയുന്നു. അപ്പോഴേക്കും തന്നെ ഈശോ പറയുകയാണ്, നീ ഈ ഭവനത്തിൽ രക്ഷ കൈവന്നിരിക്കുന്നു എന്ന് പറയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, സക്കേവൂസ് ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അവൻ ആ ഒരു മാനസാന്തരം കൊണ്ട് ആ ദൈവകൃപയിൽ അവൻ പറയുകയാണ്, അവൻ ഈ ഭാവിയിൽ ചെയ്യാൻ പോകുന്ന നന്മയെപ്പറ്റി അവൻ ഇപ്പൊ പറയുകയാണ്. അത് പറഞ്ഞപ്പോൾ തന്നെ ഈശോ അവൻ്റെ ഭവനത്തിൽ വസിക്കാൻ തയ്യാറായി അവൻ്റെ കൂടെ പോവുകയാണ്. ഇതുപോലെ തന്നെയാണ് ഓരോ നോയമ്പ് തുടങ്ങുമ്പോഴും നമ്മൾ പറയും, നമ്മൾ മാംസം ഭക്ഷിക്കുകയില്ല ഇനി, പിന്നെ നമ്മുടെ ഇഷ്ടപ്പെട്ട പല കാര്യങ്ങളും ഉപേക്ഷിക്കും, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ഈശോയെ വീട്ടിലേക്ക് കൊണ്ടുപോകും. പക്ഷെ നമ്മൾ ഈശോയെ കൂടെ താമസിപ്പിക്കുകയില്ല. മൂന്നാല് ദിവസം കഴിയുമ്പോൾ പിന്നെയും പഴയതുപോലെ തന്നെയാവും. ഇനി മുതലെങ്കിലും ഇന്നത്തെ ഈ ഇന്ന് പതിനഞ്ച് നോമ്പ് തുടങ്ങുകയാണ്. ഇന്ന് മുതൽ നമ്മൾ എടുത്തിരിക്കുന്ന എല്ലാ തീരുമാനങ്ങളെയും മുറുകെ പിടിച്ചുകൊണ്ട് അതൊന്നും കൈവിടാതെ ഈ നോയമ്പ് കഴിയുന്നവരെയല്ല, നോയമ്പ് കഴിഞ്ഞ് ജീവിതാവസാനം വരെ അത് നിലനിർത്തിക്കൊണ്ട് പോകാനുള്ള കൃപ ഈശോ തരട്ടെ. ഈശോ അനുഗ്രഹിക്കട്ടെ.